മൂർക്കനിക്കര കർഷക കൂട്ടായ്മയുടെ ഞാറ്റുവേല ചന്ത തൃശൂർ തെക്കേ ഗോപുരനടയിൽ ആരംഭിച്ചു.
കഴിഞ്ഞ 10 വർഷക്കാലമായി പ്രവർത്തിക്കുന്ന മൂർക്കനിക്കര കർഷക കൂട്ടായ്മയുടെ മൂന്നാമത്തെ ഞാറ്റുവേല ചന്തയാണ് തൃശൂർ തെക്കേ ഗോപുരനടയിൽ ആരംഭിച്ചിരിക്കുന്നത്. ഞാറ്റുവേല ചന്തയുടെ ഉദ്ഘാടനവും ആദ്യ വിൽപ്പനയും വഴിയോര കച്ചവട തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ ടി ശ്രീകുമാർ നിർവഹിച്ചു. കൂട്ടായ്മ അംഗം അഭിലാഷ് തമ്പി ആദ്യ വിൽപ്പന സ്വീകരിച്ചു. കർഷക കൂട്ടായ്മ പ്രസിഡന്റ് CT Satheesh, secretary Vineesh Govindan, അംഗങ്ങളായ N Suresh, NP Rajesh, CT Santhosh, കർഷക കൂട്ടായ്മയിലെ മറ്റംഗങ്ങൾ, കച്ചവടക്കാർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. 50ഓളം സ്റ്റാളുകളുള്ള ഞാറ്റുവേല ചന്തയിൽ വിവിധതരം നാടൻ പച്ചക്കറികൾ, പച്ചക്കറി തൈകൾ, വിത്തുകൾ, ഫലവൃക്ഷത്തൈകൾ, ചെടികൾ, കാർഷിക ഉപകരണങ്ങൾ, കീടനാശിനികൾ, ജൈവവളങ്ങൾ, നാടൻ തുണിത്തരങ്ങൾ, ക്രോക്കറി ഉൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഉൽപ്പന്നങ്ങൾ, കരകൗശല വസ്തുക്കൾ തുടങ്ങിയവയുടെ പ്രദർശനവും വിൽപ്പനയും ഉണ്ടായിരിക്കും. ഫുഡ് കോർട്ടും ഒരുക്കിയിട്ടുണ്ട്. 17 ദിവസം നീണ്ടു നിൽക്കുന്ന ഞാറ്റുവേല ചന്ത ജൂലൈ 16-ന് സമാപിക്കും. ദിവസവും രാവിലെ 9 മുതൽ രാത്രി 9:30 വരെ ചന്ത തുറന്നു പ്രവർത്തിക്കും.